ഇത് Mass Motors നമ്മൾ ഹീറോ ഹോണ്ട പ്ലഷർ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നോക്കുമ്പോണ്ടല്ലോ, എയർ ഫിൽറ്റർ അങ്ങനെ കംപ്ലൈൻ്റ് എന്നൊന്നും പറയാനില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഇത് നമ്മൾ പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ് പറഞ്ഞത്, വിസ്കസ് ടൈപ്പ് ഫിൽറ്റർ എന്ന് പറയുന്നത്. അതൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, പക്ഷെ അത് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ക്ലച്ചൊക്കെ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. നമുക്ക് ഈ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോണ്ടല്ലോ, കിടക്കണത് കമ്പനി ബെൽറ്റ് തന്നെയാണ് ഹീറോൻ്റെ. പക്ഷേ ബെൽറ്റ് ഒരല്പം തേയ്മാനം കൂടുതൽ കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്ന് കരുതിയിട്ട് മാറ്റേണ്ട ഒരു സിറ്റുവേഷനോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡിയൊക്കെ ആയാലും നോർമൽ സാധാരണ ഒരല്പം പ്ലേ ഇവിടെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഉപയോഗിക്കണതിന് പ്രശ്നമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ അത്യാവശ്യം ഓട്ടം കുറവുണ്ടെന്ന് തോന്നുന്നു വണ്ടി. കാരണം അത്യാവശ്യം ഈ വീലിൻ്റെ ഇവിടെയൊക്കെ തുരുമ്പിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ ഓട്ടം തീരെ ഓടിക്കാത്ത കണ്ടീഷൻ ഉണ്ടോ എന്നുള്ള ദിവസം നോക്കാം. കാരണം വെച്ചാൽ അങ്ങനെ വരുമ്പോഴാണ് ഈ തുരുമ്പിൻ്റെ ഒരു പ്രസൻസൊക്കെ വരാം. നിലവിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റാണ്. അപ്പോൾ നമ്മൾ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. കാരണം അത്യാവശ്യം ഈ ഭാഗങ്ങളൊക്കെ തുരുമ്പിൻ്റെ ഒരു പ്രസൻസ് പോലെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് സർവീസിൻ്റെ ഭാഗമായിട്ട് സർവീസിലുള്ളതാണ് ഈ പറഞ്ഞ വർക്കുകളൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതും കൂടിയും ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ടയറൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എയർ നോക്കുമ്പോഴും ഇതിനകത്ത് കിടക്കുന്നത് നൈട്രജനാണ്. പക്ഷെ എന്നാൽ പോലും ലെവൽ കുറവോ, അതായത് ടോപ്പ് അപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കറക്റ്റ് ഉണ്ട്. പിന്നെ ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡിൻ്റെ അവിടെ വേറെ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിൾ നമുക്ക് നല്ല ടൈറ്റാണ്. ഇത് ഇടയ്ക്ക് ഇതൊന്ന് ഉപയോഗിക്കുക. കാരണം എന്താ വെച്ചാൽ കാലത്തൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് വലിച്ച് സ്റ്റാർട്ട് ചെയ്യണതാണ് നല്ലത്. കാരണം വെച്ചാൽ അതല്ലെങ്കിൽ എന്താ പറയുക വെച്ചാൽ ഇതിപ്പോൾ നമുക്ക് കാര്യമായിട്ട് ഇത് വലിയ പഴക്കമുള്ള കേബിളായിരിക്കില്ല. പക്ഷെ എന്നാൽ പോലും ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ ഈ ഐറ്റം കംപ്ലൈൻറ്റ് വന്നു പോകും. ഇനി നമുക്ക് മഴയൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലത്ത് സ്റ്റാർട്ടാവാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ കാണിക്കാം. ആ കാണിക്കുന്ന സമയത്ത് നമുക്ക് ചോക്ക് ഉപയോഗിച്ചിട്ട് വേണം വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. രാവിലെ ഒരു പ്രാവശ്യം ചോക്ക് വലിച്ചു വയ്ക്കുക, സെൽഫ് അടിച്ചാൽ ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടായിക്കോളും. സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്ത് വയ്ക്കുക. അതാണ് ശരിക്കും ഉപയോഗിക്കേണ്ട ഒരു കറക്റ്റ് മെത്തേഡ് കേട്ടോ. കാരണം കാലത്ത് നമ്മൾ ചോക്ക് വലിക്കുമ്പോൾ ഒരല്പം പെട്രോൾ കൂടുതൽ ഇറങ്ങി ചെല്ലും, വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടാവും. അത് നമ്മുടെ ബാറ്ററിക്കും നല്ലതാണ്, വണ്ടിക്കും നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് ആ ചോക്ക് ഓഫ് ചെയ്ത് വയ്ക്കുക. ചോക്കിലിട്ട് വണ്ടി ഓടാതിരുന്നാൽ മതി. ഇത് എനിക്ക് തോന്നുന്നു വലിയ പഴക്കമില്ലാത്ത കേബിളാണ്, പക്ഷെ എന്നാലും ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഈ കംപ്ലൈൻറ്റ് വന്ന് പോയേക്കുന്നത് കേട്ടോ. ഇപ്പം ശരിക്കും ടൈറ്റാണത്. മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ഇതേപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ കിട്ടില്ല. അതായത് വലിച്ച് കിട്ടില്ല, കാരണം അത് ചോക്കിൻ്റെ കറക്റ്റ് ഉപയോഗം നടക്കില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷൻ പറഞ്ഞാൽ നമുക്ക് ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ്. നിലവിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഒന്ന് അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനർ ആയാലും അത്യാവശ്യം ഉണ്ട്, ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി.
പിന്നെ നമുക്ക് എഞ്ചിൻ ഓയിൽ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഓയിൽ ശരിക്കും ലെവലിൽ ഒരു അല്പം കുറവ് കാണിക്കുന്നുണ്ട്, അത്യാവശ്യം കളറിലും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ ലെവൽ കുറവ് വന്നാലും നമുക്ക് അതിനകത്തേക്ക് ടോപ്പ് അപ്പ് ചെയ്ത്, പക്ഷേ ഈ ഇത്രയും പഴക്കമുള്ള ഓയിലിലേക്ക് ടോപ്പ് അപ്പ് ചെയ്യണേലും നല്ലത് ഓയിൽ മാറ്റണതാണ്. പിന്നെ ആ എസ്റ്റിമേറ്റ് ഇട്ടിട്ട് എസ്റ്റിമേറ്റ് ഞാൻ പറയാം, അതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് എമൗണ്ട് എത്ര വരുമെന്നുള്ള നോക്കിയിട്ട് പറയാം. അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ അത് മാറ്റി കളയാം, അത്യാവശ്യം പഴക്കമായിട്ടുണ്ട് കേട്ടോ. കാരണം ഓയിൽ ചെക്കപ്പാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്ലഗിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോഴും പ്ലഗും കാര്യമായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, ക്ലീനാക്കി കയറ്റിയാൽ മതി. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് വന്ന ബാറ്ററി 5 ആമ്പിയറിൻ്റെയാണ്. നമ്മളതിൻ്റെ വോൾട്ട് ടെസ്റ്റും കാര്യങ്ങളും കൂടി നടത്തുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ 12.95 ഉണ്ട്. മാക്സിമം നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇതിപ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നിലവിൽ ഇത്രയും കേസൊക്കെയാണ് നമുക്ക് സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ വന്നത്. അപ്പോൾ നിലവിൽ കാര്യമായിട്ടുള്ളൊരു മേജർ കംപ്ലൈൻ്റ് ഒന്നും പറയാനായിട്ടൊന്നുമില്ല. സർവീസിൻ്റെ ഇപ്പോൾ നമ്മൾ അഴിച്ച് ഗ്രീസിങ് നടത്തുന്നുണ്ട്, ഗ്രീസ് ചെയ്യുക. പിന്നെ എഞ്ചിൻ ഓയിലാണ് പിന്നെ ഒരു ഇതായിട്ട് എഞ്ചിൻ ഓയിൽ എന്തായാലും നമുക്ക് ആ കിലോമീറ്റർ ആയി കഴിഞ്ഞാൽ മാറ്റേണ്ടതാണ്. പിന്നെ ബെൽറ്റിന് ഒരല്പം തേയ്മാനം കൂടുതൽ കാണുന്നുണ്ട്. അത് ഈ വീലുമൊക്കെ ഇവിടെയൊക്കെ തുരുമ്പിൻ്റെ ഒരു പ്രസൻസ് ഉള്ളത് കൊണ്ടാണ് ആ ഒരു പ്രശ്നം വന്നത്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു എസ്റ്റിമേറ്റും കൂടി തയ്യാറാക്കിയിട്ട് ഞാനൊരു ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളെ.